ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു ചെറിയ ട്രാവലിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഇപ്പോൾ പോണത് നെസ്റ്റോയിലേക്കാണ്. കുട്ടികൾ പറയും, കുറേ ദിവസമായി പറയുന്ന നെസ്റ്റോയിലൊന്ന് പോവാ പോവാ. കാരണം അവിടെ പോയാലാണല്ലോ ഓടി നടന്നിട്ട് ഓരോന്നെടുത്തിട്ട് കരഞ്ഞ് വാശി പിടിച്ചിട്ട് മേടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പോയി. കുഞ്ഞ് ഐഷൊക്കെ വന്നിട്ടുണ്ടായിരുന്ന കാരണം ഐഷുവിനായിട്ടൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നെസ്റ്റോയിലെത്തി. അവിടെ പോയി നിന്ന് വണ്ടി നിർത്തി ഇറങ്ങുമ്പത്തിന് ആദ്യം ഓടി പോയിട്ട് ട്രോളി എടുത്ത് ട്രോളിയിൽ കയറി ഇരുത്തിയിട്ട് അവനെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടാണ് അവൻ വാശി പിടിച്ചത്. ഒരു വിധത്തിൽ അവനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവനെ ഷാഫ്രിക്കാടെ റബീബിന്റെ കൂടെ പറഞ്ഞു വെച്ചു. ഞാനും തക്കൂടും ഷെസ ഐഷും കൂടെ ഹൈപ്പർ മാർക്കറ്റിൽ പോയി. അവിടെ പോയിട്ട് ഞങ്ങൾക്ക് കുറച്ച് പർച്ചേസിങ് ഉണ്ടായിരുന്നു. വീട്ടിലേക്ക് ആവശ്യമായ കുറച്ച് സാധനങ്ങൾ മേടിക്കണം, പിന്നെ എനിക്ക് ബേക്കിങ്ങിന് ആവശ്യമായ കുറച്ച് സാധനങ്ങൾ അതും മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി. 4-ാം തീയതിയാണ് ഞങ്ങൾ നെസ്റ്റോയിൽ പോയത് കേട്ടോ. പക്ഷെ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യണത് 8-ാം തീയതിയാണ്, കാരണം മടി പിടിച്ചിട്ടാണ്. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് ആവശ്യമായ സാധനങ്ങളൊക്കെ എടുത്ത് അങ്ങനെ ഇരിക്കണ നേരത്ത് ഷെസാക്ക് അപ്പം തന്നെ വിശക്കാൻ തുടങ്ങി. ആ ഫുഡ് കോർട്ടിന്റെ ഭാഗത്തേക്ക് നോക്കിയിട്ട് പിന്നെ അവൾക്ക് വിശക്കും. പുറത്തിറങ്ങിയാൽ ഫസ്റ്റിൽ തന്നെ അവർ കുറച്ച് നമ്മളിവിടുന്ന് ഇറങ്ങി 2 സ്റ്റോപ്പ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വിശക്കാൻ തുടങ്ങും. അങ്ങനെ അവിടെ പോയിട്ട് മറ്റാളെ കണ്ണങ്ങനെ ഫുള്ളും ഫ്രൈഡ് ചിക്കന്റെ ഭാഗത്ത് പോയിരുന്നു. അവിടെ എന്തായാലും നിൽക്കാൻ പറ്റില്ല, അവിടെ ക്യൂ ആണ്. ഒരു വിധത്തിൽ പറഞ്ഞിട്ട് ഒരു സാൻഡ്വിച്ചൊക്കെ മേടിച്ചു കൊടുത്തിട്ട് ബാക്കി സാധനങ്ങളും മേടിച്ച് ബില്ലടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ മേലേക്ക് പോകാന്ന് പറഞ്ഞു. ഫസ്റ്റ് ഫ്ലോറിലാണല്ലോ മറ്റേ കുട്ടികളെ ബുക്സും കാര്യങ്ങളും അങ്ങനെയുള്ളതൊക്കെ മേടിക്കാൻ. അവിടെ പോയി നോക്കുമ്പോൾ ഇവിടത്തേതിനെക്കാട്ടി നല്ല ഓഫർ, പാത്രങ്ങൾക്കും ഇലക്ട്രോണിക്സ് ഐറ്റംസിനൊക്കെ നല്ല ഓഫറുണ്ട്. അവസാനം പിന്നെ ക്രിസ്മസ് ഇതൊക്കെ ആയ കാരണം അവിടെ അലങ്കരിച്ചിട്ട് പുൽക്കൂടൊക്കെ ഉണ്ടാക്കി സാന്റയുടെ ഒക്കെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെയും തുടങ്ങി അവർക്ക് വിശപ്പ്. അങ്ങനെ ഇത് പറഞ്ഞ് കേട്ട് സഹിക്കാൻ വയ്യാണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഓവൻ ഷവായിലാണ് പോയത്. അവിടെ പോയിട്ട് ഇറങ്ങി നോക്കുമ്പോൾ അവർക്ക് ഐസ്ക്രീം വേണം, അതിനുള്ള വാശി. ഒരു വിധത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി, ജലദോഷമുള്ള കാരണം ഇപ്പോൾ മേടിച്ചു കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ പോയി ഫുഡ് കഴിക്കാനിരുന്നു. അന്നിട്ടും ആദുവിന്റെ പരിഭവം മാറുന്നില്ല കേട്ടോ. അങ്ങനെ ഓർഡർ ചെയ്ത ഫുഡ് വന്ന് ആദ്യം തന്നെ അവർ സൂപ്പ് കൊടുത്തന്നു. അത് കുടിച്ച് കഴിയുമ്പോഴത്തേന് ഫുഡൊക്കെ കൊടുന്ന് അതൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ അവിടുന്ന് ഇറങ്ങി നോക്കുമ്പോൾ ഈ റെസ്റ്റോറൻറ്റിന്റെ ഫ്രണ്ടിലൊരു ഊഞ്ഞാലുണ്ട്, അതിന്മേൽ നാടാനായിരുന്നു. ഒരു വിധത്തിൽ അവന് ആട്ടി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി പിന്നെ വീട്ടിലേക്ക് പോകും. ഇത്രയുള്ള വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.